ഏവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുൻപ് ചെയ്ത ഇൻവെർട്ടറിന് കൊടുക്കുന്ന ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ചാർജർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ. ഇന്ന് നിങ്ങളെ ഞാൻ ചാർജർ ഉണ്ടാക്കി കാണിക്കുന്നില്ല, അതിൻ്റെ സർക്യൂട്ട് തന്ന് അതിൽ എങ്ങനെയൊക്കെയാണ് സാധനങ്ങൾ ഉപകരണങ്ങൾ കണക്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾ ചാർജർ ചെയ്ത് നിങ്ങളെ കാണിക്കാം. കാരണം വീഡിയോയ്ക്ക് ഇത് പറഞ്ഞു വരുമ്പോൾ ഉപകരണത്തിൻ്റെ കുറിച്ചൊക്കെ വരുമ്പോൾ സമയം ഒത്തിരി ഏറും. അപ്പോൾ നിങ്ങൾക്കും അത് അസൗകര്യമാവും. ആ അസൗകര്യം മാനിച്ച് ഞാൻ ഇത് അതിനാണ് രണ്ടായിട്ട് ഇതിനെ തരംതിരിച്ച് അടുത്തൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിനാവശ്യമായ ഉപകരണങ്ങൾ എന്താണ്, എന്തൊക്കെ വേണം എന്നതിനെക്കുറിച്ച് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി മറ്റുള്ളവർക്കും അത് നിങ്ങൾ പങ്കിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഗ്രാഫ് കണ്ട് മനസ്സിലാക്കാം. ഈ വരച്ചേക്കുന്നത് ട്രാൻസ്ഫോമർ എന്ന് പറയുന്ന ഉപകരണമാണ്. അത് അറിഞ്ഞുകൂടാത്തവർക്ക് ഞാൻ ഈ ചാർജർ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇത് ഡയോഡ് എന്ന ഉപകരണമാണ്. ഇത് കപ്പാസിറ്റർ എന്ന് പറയുന്ന ഉപകരണമാണ്. ഡയോഡിനും കപ്പാസിറ്ററിനും പോസിറ്റീവ് നെഗറ്റീവും ഉണ്ട്. ഡയോഡിൻ്റെ പോസിറ്റീവ് തിരിച്ചറിയുന്നത് ഡയോഡിൻ്റെ ഡയോഡിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഏകദേശം ഇങ്ങനെ റൗണ്ടിനിരിക്കും, ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഒരു വശത്ത് ഒരു സിൽവർ കളർ ചുറ്റിനുമുണ്ടാകും, റൗണ്ടിന് ചുറ്റിനും ഉണ്ടാകും. അതാണ് പോസിറ്റീവായി നമ്മൾ കണക്കാക്കുന്നത്, പോസിറ്റീവായി കണക്കാക്കുന്നത്.
ഡയോഡ്. ഇത് നെഗറ്റീവ്, അതായത് ഈ സിൽവർ വരയില്ലാത്തത് നെഗറ്റീവ്. സർക്യൂട്ടുകൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ചിഹ്നം കാണുന്നത്, ഇങ്ങനെ ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ വശം ഇങ്ങനെ കാണുന്ന വശമാണ് നമുക്ക് പോസിറ്റീവായിട്ടാണ് ഉപയോഗിക്കുന്നത്, ഇത് നെഗറ്റീവായിട്ടും. ഇനി കപ്പാസിറ്ററിനും ഇതുപോലാണ്. കപ്പാസിറ്ററിൻ്റെ ഒരു കാലിന് എപ്പോഴും നീളം കൂടുതലാണ്, അതാണ് പോസിറ്റീവ്. നീളം കുറഞ്ഞത് നെഗറ്റീവ്. പിന്നെ ആ നെഗറ്റീവ് എന്ന് ചിഹ്നം കാണിച്ചിട്ടുണ്ട് ആ കപ്പാസിറ്ററിൻ്റെ അടുത്ത്, അതായിരിക്കും നെഗറ്റീവ്. അതാണ് തിരിച്ചറിയാനുള്ള മാർഗം. പിന്നെ ട്രാൻസ്ഫോമർ എന്ന് പറയുന്ന ചിഹ്നം ട്വൽവ് സീറോ ട്വൽവ് എന്ന് പറയുന്ന ഒരു ട്രാൻസ്ഫോമറും ഉണ്ട്, ട്വൽവ് സീറോ എന്ന് പറയുന്ന മറ്റൊരു ട്രാൻസ്ഫോമർ. അങ്ങനെ രണ്ട് ട്രാൻസ്ഫോമർ നമുക്ക് വിപണി കിട്ടുന്നതാണ്. ഇത് രണ്ടിൻ്റെയും പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ, ഈ ട്വൽവ് സീറോ ട്വൽവ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഡയോഡ് രണ്ടെണ്ണം മതി. അഥവാ നമുക്ക് ട്വൽവ് സീറോ ഉപയോഗിക്കുമെങ്കിൽ ഡയോഡ് നാലെണ്ണം നമുക്ക് വേണം. അതാണ് ഇതിനുള്ള പ്രത്യേകത. ഇത് നമുക്ക് ചാർജറായിട്ട് മാത്രമല്ല, നമുക്ക് പന്ത്രണ്ട് വോൾട്ടിൽ ഉപയോഗിക്കുന്ന എന്ത് ഉപകരണത്തിനും കൊടുക്കാവുന്ന ഒരു ഉപകരണമാക്കി ഇതിനെ മാറ്റാം. ഇതിപ്പം ചാർജറായിട്ട് ഉപയോഗിക്കാം, നമുക്ക് മറ്റൊരു ഉപയോഗത്തിനും ഉപയോഗിക്കാം. പന്ത്രണ്ട് വോൾട്ടുള്ള എന്ത് ഉപയോഗത്തിനും ഉപയോഗിക്കാം. അങ്ങനൊരു പ്രത്യേകതയും കൂടി ഇതിനുണ്ട്. അപ്പോൾ ഈ ട്വൽവ് സീറോ ട്വൽവിന് ഒരു സൈഡ് മൂന്ന് വയറും മറു സൈഡ് രണ്ട് വയറുമായി. ഈ രണ്ട് വയറുള്ളത് നമ്മൾ നേരിട്ട് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് എ സി കൊടുക്കുന്ന വയറാണ്. ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്, അങ്ങനെ മുപ്പത് എ സി കൊടുക്കുന്ന സൈഡാണ്. ഇവിടാണ് നമ്മൾ ഇതിനെയാണ് നമ്മൾ ഡി സി ആക്കി മാറ്റുന്നത് ഇവിടെ നിന്നാണ്. അപ്പം നമ്മൾ മൾട്ടിമീറ്റർ കൊടുക്കുമ്പോൾ ഇവിടെ ട്വൽവ് ഇതും കൂടെ കൊടുക്കുമ്പോൾ ട്വൽവ് കിട്ടും. ഇതും ഇതും കൂടെ നോക്കിയാലും ട്വൽവ് കിട്ടും. അതേപണി ഇതും ഇതും, അതായത് ഒന്ന് രണ്ട് മൂന്ന്, ഇങ്ങനെ മൂന്ന്, ഈ ഒന്നും മൂന്നും കൂടെ നമ്മൾ മൾട്ടിമീറ്റർ, അതായത് ഈ വോൾട്ട് നോക്കുന്ന ഒക്കെ മീറ്റർ വെച്ച് നോക്കിയാൽ ഇത് ഒന്നും മൂന്നും കൂടെ നോക്കിയാൽ ഇരുപത്തിനാല് വോൾട്ടാവും. അപ്പോൾ ഈ സെൻട്രൽ ടാപ്പുമായിട്ട് ബന്ധമില്ലാതെ വരും. ഇത് ചുറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനൊന്ന് കാണിച്ചു തരാം.
ഇതിൻ്റെ കോയിൽ ചുറ്റെന്ന് പറഞ്ഞാൽ ഇത് ഉദാഹരണത്തിന് കാണിച്ചു തരാം. ഇങ്ങനെ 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 ചുറ്റി ഇവിടെ നിർത്തും. ഇത് ഒരു ലൈൻ, ഒരു വശം, ഒരു ഒരു കമ്പിയുടെ കമ്പിച്ചുരുളാണ്. ഒരു കമ്പിയുടെ ഒരു വശം ഇവിടെ നമ്മൾ നിർത്തിയിരിക്കുന്നു. അവിടുന്ന് ചുറ്റി നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി കൊണ്ടുവന്ന് നമ്മൾക്ക് എത്ര ടേൺസാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ടേൺസ് ഇത്തരം ചുറ്റി ഇവിടെ നിർത്തിയിട്ട് അടുത്ത ടേൺസ് ചുറ്റുമ്പോൾ ഇവിടുന്ന് തുടങ്ങും. ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പം ഈ കമ്പിയുമായിട്ട് ഈ കമ്പിയുമായിട്ട് ബന്ധം ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ഇവിടെ ഈ ഈ ട്വൽവ് വോൾട്ട് മാറി ഇരുപത്തിനാല് വോൾട്ട് കിട്ടുന്നത്. ഇത് ഈ കമ്പിയുമായിട്ട് ബന്ധമുണ്ട്, ഈ കമ്പിയുമായിട്ട് ഇതും ബന്ധമുണ്ട്. ഈ കമ്പിയുമായിട്ട് ഇതിനും ഇതിനും ബന്ധമില്ലാതെ വരുമ്പോഴാണ് ഇതിൻ്റെ വോൾട്ട് വർദ്ധിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ട്രാൻസ്ഫോമറിന് ഈ സെൻട്രൽ ടാപ്പ് വിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് വോൾട്ടായി മാറും. അഥവാ നമുക്ക് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ അത് ട്വൽവ് വോൾട്ട് ആണെങ്കിൽ ട്വൽവ് വോൾട്ടേ കിട്ടൂ, അതിൽ കൂടുതൽ ഇത് കിട്ടത്തില്ല. അതായത് ഒരു വശത്ത് രണ്ട് വയർ, മറുവശത്തിന് രണ്ട് വയർ, അതാണ് ട്വൽവ് സീറോ ട്വൽവ്. ഇത് ഇതുമായിട്ട് എപ്പോഴും ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് ഇതിൽ എത്ര വോൾട്ടാണോ ട്രാൻസ്ഫോമർ പറഞ്ഞിരിക്കുന്ന ആ വോൾട്ടേ കിട്ടത്തുള്ളൂ. അതേപടി നമ്മൾ സെൻട്രൽ ടാപ്പ് ഉള്ളതാണെങ്കിൽ ഈ സെൻട്രൽ ടാപ്പ് വിട്ടാൽ ഇവിടെ ഇവിടം കൂടെ നമ്മൾക്ക് ഇരുപത്തിനാല് വോൾട്ട് കിട്ടും ഈ സെൻറ്റർ വിടുമ്പോൾ. മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ മാറ്റം. അപ്പോൾ ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അറിയണം. നമുക്ക് അഭിമുഖമായിട്ട് ട്രാൻസ്ഫോമർ വയ്ക്കുമ്പോൾ ഒരു വശത്ത് നമ്മുടെ ഈ മൂന്ന് വയർ ഉള്ളത് വേണം വയ്ക്കാൻ. വയ്ക്കുമ്പോൾ ഈ മൂന്ന് വയറുള്ളത് നമുക്ക് അഭിമുഖമായിട്ട് വയ്ക്കുക, രണ്ട് വയറുള്ളത് നമുക്ക് അപ്പുറത്തെ വശത്ത് വിടുക. അപ്പം അഭിമുഖമായിട്ട് വയ്ക്കുമ്പോൾ ഇടത് വശത്ത് വരുന്നത് ഒന്നും, അടുത്തത് രണ്ടാമത്തത് നടുക്കുള്ളതും മൂന്നാമത്തത് വലത് സൈഡും വരും. അപ്പം ഇടതുവശത്ത് വരുന്നതും വലതുവശത്ത് വരുന്ന വയറുകളാണ് നമ്മൾ ഈ ഡയോഡെന്ന് പറയുന്ന ഉപകരണത്തിൻ്റെ നെഗറ്റീവുകളിൽ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ കണക്ഷൻ കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പം ഒന്നാമത്തെ ഈ വയർ കൊണ്ടുവന്ന് നമ്മൾ ഒരു ഡയോഡിൻ്റെ നെഗറ്റീവ് കൊടുക്കുകയാണ്, കൊടുത്തു. പിന്നെയുള്ള നമ്മൾ മൂന്നാമത്തെ കാലാണ് അടുത്ത ഡയോഡിന് നെഗറ്റീവ് കൊടുക്കുന്നത്. അതാണ്ട് ഇവിടെ കൊടുത്തു. മനസ്സിലായോ? അപ്പം ഡയോഡുകളുടെ പോസിറ്റീവ്, ഒരു ഡയോഡിൻ്റെ പോസിറ്റീവ് വെച്ചിട്ട് അടുത്ത നൈറ്റ് ഡയോഡിൻ്റെ പോസിറ്റീവായിട്ട് ഇങ്ങനെ നമ്മൾ ഷോർട്ട് ചെയ്യുക. അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് രണ്ടും കൂടെ ഷോർട്ട് ചെയ്തതിന് ശേഷം ഒരു ഡയോഡിൻ്റെ നെഗറ്റീവ് നമ്മൾ പറഞ്ഞ ട്രാൻസ്ഫോമർ ഒന്നാമത്തെ വയറിൽ നിന്ന് എടുത്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് അടുത്ത ഡയോഡിൻ്റെ നെഗറ്റീവ് മൂന്നാമത്തെ വയറിൽ നിന്നെടുത്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് ഈ പോസിറ്റീവും പോസിറ്റീവും ഉള്ളിടത്ത് കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് ഒട്ടിക്കുക. ഇതാണ് പോസിറ്റീവ്. എന്നിട്ട് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ഇവിടെ ഉണ്ടല്ലോ, അതിൽ ഈ ട്രാൻസ്ഫോമറിന് നടുക്കുള്ള
ഏതാണ്ട് ആ സമയത്ത് ഈ രാജശേഖരന്റെ മകൾ പൂർണിമ ഓഫീസിൽ ജൂനിയറായിട്ട് ജോയിൻ ചെയ്യുന്നത്. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ ഒരടുപ്പത്തിലായി. അതുകൊണ്ടാവണം ഈ
ഇതിൽ കൊടുക്കുന്നു. ഇതിലാണ് ബാറ്ററിയുടെ നെഗറ്റീവ് എടുക്കുന്നത്.
രാജശേഖരന്റെ കൺമുന്നിലായിരുന്നു. പിന്നെ മകളുമായിട്ടുള്ള വിജയമോഹന്റെ അടുപ്പം അയാൾക്കത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് എനിക്ക് പി എസ് സി വഴി
ഇതിലാണ് ബാറ്ററിക്ക് നെഗറ്റീവ് കൊടുക്കുന്നത്. ഇവിടെ ബാറ്ററിക്ക് പോസിറ്റീവ്,
പിറ്റേന്ന് വരാന്ന് പറഞ്ഞ വിജയമോഹൻ എന്റെ കയ്യിൽ മേടിച്ചോണ്ട് പോയി. നിയമപരമായിട്ട് അതിനെക്കുറിച്ച്
ബാറ്ററി പോസിറ്റീവ്, ഇവിടാണ് ബാറ്ററി പോസിറ്റീവും കൊടുക്കുന്നത്. നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഡയോഡ് രണ്ടെണ്ണം എടുക്കുക. ടു ആംബിയർ ആണെങ്കിൽ നമ്മൾ ട്രാൻസ്ഫോമർ ടു ആംബിയർ വാങ്ങിക്കുക, ടു ആംബിയർ തന്നെ
കൂടെ എന്റെ പണിയും തെറിച്ചു.
ഡയോഡ് വാങ്ങണം. അപ്പം twelve zero twelve two ampere ആണെങ്കിൽ രണ്ട് ഡയോഡ് മതി. അത് ഡയോഡിൻ്റെ പോസിറ്റീവും പോസിറ്റീവും ഒത്തു ചേർക്കുക, അതായത് ഷോർട്ട് ചെയ്യുക, ഒന്നിച്ച് ചേർക്കുക, ഒന്ന് ഒന്നിച്ച് ചേർത്ത് സോൾഡർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് സോൾഡർ ചെയ്തിട്ട് നെഗറ്റീവ് ഡയോഡിൻ്റെ നെഗറ്റീവ് രണ്ട് ഭാഗങ്ങളിൽ ഒരു ഭാഗം, ഒരു ഡയോഡിൻ്റെ നെഗറ്റീവ് ഭാഗം ഈ കാലിന് ഒന്നാമത്തെ, അതായത് ഡയോഡിൻ ഈ ട്രാൻസ്ഫോമറിൻ്റെ ഒന്നാമത്തെയോ മൂന്നാമത്തെയോ ഏതായാലും കുഴപ്പമില്ല, അത് അത് മാറ്റമില്ല. പക്ഷേ നടുക്കലത്തെ കാലെടുത്ത് ഒരു കാരണവശാലും ഡയോഡിൻ്റെ നെഗറ്റീവ് കൊടുക്കല്ല്, അത് ഷോർട്ട് ഷോർട്ടാവും. അപ്പം ഈ ഒന്നാമത്തെയോ മൂന്നാമത്തെയോ ഏതെങ്കിലും ഒരു കാലെടുത്ത് ഒരു ഡയോഡിൻ്റെ നെഗറ്റീവ് കൊടുക്കുക. അടുത്ത നമ്മളിപ്പോൾ ഒരു മൂന്നാ ഒന്നാമത്തെ ഇതിൽ കൊടുത്താൽ മൂന്നാമത്തെ അടുത്ത ഡയോഡിൻ്റെ നെഗറ്റീവ് കൊടുക്കുന്നു. ഇങ്ങനെ സംഭവം. അപ്പോൾ ഒന്നാമത്തെ പിന്നിൻ്റെ നിന്നും ഒന്നാം ട്രാൻസ്ഫോമറിൻ്റെ ഒന്നാമത്തെ കാലിൽ നിന്നും ഒരു ഡയോഡിൻ്റെ നെഗറ്റീവ് കൊടുത്തു. ട്രാൻസ്ഫോമറിൻ്റെ മൂന്നാമത്തെ വയർ വയറെടുത്ത് അടുത്ത ഡയോഡിൻ്റെ നെഗറ്റീവിലും കൊടുത്തു. അത് കഴിഞ്ഞ് പോസിറ്റീവും പോസിറ്റീവും കൂടെ ഒന്നിച്ച് നമ്മൾ ഒട്ടിച്ചെടുത്ത് കപ്പാസിറ്റർ പോസിറ്റീവ് ഇടുക.
നെഗറ്റീവ് ഇവിടെ വെറുതെ വിടുക. ആ വെറുതെ വിട്ട നെഗറ്റീവിനകത്ത് കപ്പാസിറ്റർ നെഗറ്റീവിനകത്ത് നമ്മുടെ ട്രാൻസ്ഫോമർ രണ്ടാമത്തെ ലീഡെടുത്ത് ഈ വെറുതെ വിട്ട ആ കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവിൽ ഒട്ടിക്കുക. അതാണ് നമ്മൾ ബാറ്ററിക്ക് കൊടുക്കുന്ന നെഗറ്റീവ്. നമ്മളിപ്പം പന്ത്രണ്ട് വോൾട്ടിൽ എന്തെങ്കിലും ഉപകരണം ഉപയോഗിക്കുകയാണെങ്കിൽ അതിനുള്ള നെഗറ്റീവും ഇത് തന്നെ. അതായത് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവിലും ഈ ട്രാൻസ്ഫോമറിൻ്റെ ഒരു ലീഡും കൂടെ കൊടുത്തതാണ് നെഗറ്റീവ്. ആ നെഗറ്റീവാണ് നമുക്ക് നമ്മൾ ഉപയോഗിക്കാൻ പന്ത്രണ്ട് വോൾട്ട് ഉപയോഗിക്കുന്ന ഏത് ഉപകരണത്തിനും, ബാറ്ററിക്കായാലും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും യു എസ് ബി അങ്ങനെ ആംപ്ലിഫയർ അങ്ങ് ഉപയോഗിക്കുകയാണെങ്കിലും നെഗറ്റീവ് ഇതാണ്. പോസിറ്റീവ് ഈ ഡയോഡുകൾ രണ്ടും ഒന്നിപ്പിച്ചതും കപ്പാസിറ്ററും കൂടെ ഒന്നിച്ചതുമായ ഭാഗമാണ് പോസിറ്റീവായി കൊടുക്കുന്നത്. ഡയോഡ് രണ്ടും കൂടി ചേർത്തൊട്ടിക്കുക. വീണ്ടും നമ്മൾ ഈ കപ്പാസിറ്ററും കൂടെ ഈ ഡയോഡും പോസിറ്റീവും പോസിറ്റീവും ഒട്ടിച്ചെടുത്ത് ഒട്ടിക്കുക. അതിൽ നിന്നാണ് നമ്മൾ ബാറ്ററിക്കുള്ള ചാർജറിനുള്ള പോസിറ്റീവായാലും മറ്റ് പന്ത്രണ്ട് വോൾട്ടിൻ്റെ എന്തെങ്കിലും ഉപകരണത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനുള്ള പോസിറ്റീവ് എടുക്കുക. ഇനി നമ്മൾ ട്രാൻസ്ഫോമറിനുള്ള രണ്ട് വയറുകൾ, ഇത് നമ്മൾ ഡയറക്റ്റ് എ സി കൊടുക്കുന്നതാണ്. പ്ലഗ് കുത്തി ഒരു ടു പിൻ മെയിൻ കോഡ് വാങ്ങിച്ചാൽ അതിൽ നമ്മൾ കൊടുത്ത് കണക്ട് ചെയ്യുന്നതാണ് ഇത്. ഇത് അങ്ങനെ പോകുന്നതാണ്, അവിടെയാണ് ഇത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ട്വൽവ് സീറോയിൽ എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അതും കൂടെ നമുക്കൊന്ന് പഠിക്കാം. ഏണ്ട ഇത്രയും സമയം നമുക്ക് എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ചാർജർ നിർമ്മിച്ച് കാണിക്കാത്തത്. അതുകൊണ്ട് അടുത്ത വീഡിയോയിലാണ് നിങ്ങൾ സാദരം ക്ഷമിക്കണം. നമുക്ക് സമയം നിങ്ങൾക്കും അതൊരു മുഷിവാകും. അതുകൊണ്ടാണ്, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടെ സമയമാണ് എനിക്ക് വില പിടിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം അടുത്ത വീഡിയോ നമുക്ക് ചാർജർ ചെയ്ത് കാണിക്കാം. അത് എളുപ്പമാണ്, അപ്പോൾ സമയം ഒത്തിരി ആപത്തുമില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ട്രാൻസ്ഫോമർ നാം മുന്നേ പറഞ്ഞ തൊട്ട് അപ്പുറവും ഇപ്പുറവും രണ്ട് ലീഡായിരിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മൾട്ടിമീറ്റർ ഇല്ലാത്തവർ ദയവായി ഈ ഉപകരണം വാങ്ങിക്കുന്ന കടയിൽ ഇതിൻ്റെ എ സി കൊടുക്കുന്നതും ഡി സി കൊടുക്കുന്നതും എവിടാണെന്ന് അടയാളപ്പെടുത്തി വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മൾട്ടിമീറ്റർ ഉള്ളവർക്കാണെങ്കിൽ അത് ഓംസും എന്ന് പറയുന്ന അതിലിട്ട് ഇതിനെ തിരിച്ചറിയാൻ സാധിക്കും. അല്ലാത്ത പക്ഷം നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് മൾട്ടിമീറ്റർ ഇല്ലാത്തവർക്ക് വരുന്ന ഒരബദ്ധം പറ്റാതിരിക്കാനാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് ഈ ഉപകരണം വാങ്ങിക്കുന്ന കടകളിൽ പറയണം, എനിക്ക് മൾട്ടിമീറ്റർ ഇല്ല, ഇതിൻ്റെ ഔട്ട് ഏതാണ് ഇന്ന ഏതാണെന്ന് ഒന്ന് മാർക്ക് ചെയ്ത് തരൂ എന്ന് പറഞ്ഞാൽ അവരത് ചെയ്തു തരും. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അത് അത്യാവശ്യമാണ്. നമ്മുടെ ട്രാൻസ്ഫോമർ കത്തിപ്പോവും, നമുക്ക് ഷോക്കേക്കും, അങ്ങനെയുള്ള പല അപകടങ്ങളുമുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് ഇങ്ങനെ ഉള്ള ട്രാൻസ്ഫോമർ വാങ്ങിക്കുമ്പോൾ ഈ മൾട്ടിമീറ്റർ എന്ന ഉപകരണം, ഇത് അളക്കാനുള്ള ഉപകരണമില്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. ഉള്ളവർക്ക് കുഴപ്പമില്ല, ഇത് വാങ്ങിച്ചാൽ അവർക്ക് മൾട്ടിമീറ്റർ അളക്കാം. ഇല്ലാത്തവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ഉപകരണം വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പം നമ്മളിപ്പോൾ ഈ താഴെ കാണുന്ന ഈ കാണുന്ന ഭാഗവും ഇതും നമ്മൾ ട്വൽവ് സീറോ ആണ്, ടു ആംബിയർ. അപ്പോൾ ഈ താഴെ കാണുന്നത് നമ്മൾ നമ്മൾ എ സി കൊടുക്കുന്നതാണ്. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സി ആണ് കൊടുക്കുന്നത്. അത് താഴെ മേളിൽ കൊടുക്കുന്നതാണ് നമ്മൾ ഡയോഡ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് നാല് ഡയോഡ് വേണം, ടു ആംബിയറിന് നാല് ഡയോഡ് വേണം. അതുപോലെ ആ മറ്റേതിനും നമ്മൾ ഇതിനും ടു ആംബിയർ രണ്ട് ഡയോഡ് വേണം. ടു ആംബിയർ ആണ്, ടു ആംബിയർ രണ്ട് ഡയോഡ് എന്ന് പറയണം, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചോണം. ടു ആംബിയർ ട്രാൻസ്ഫോമർ ആകുമ്പോൾ ടു ആംബിയർ ഡയോഡ് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിന് കപ്പാസിറ്റർ രണ്ടായിരത്തി ഇരുന്നൂറ് എം എഫ് ഡി ഒരു മുപ്പത്തഞ്ച് വോൾട്ട് കപ്പാസിറ്റർ വാങ്ങിക്കണം. ഇത് ഇതിന് അതായത് രണ്ടായിരത്തി ഇരുന്നൂറ് എം എഫ് ടി മുപ്പത്തഞ്ച് വാട്ട്സിൻ്റെ അല്ല വോൾട്ടിൻ്റെ കപ്പാസിറ്റർ വാങ്ങിക്കുക. ഇത് ടു ആംബിയർ വാങ്ങിക്കുക. അതേപോലെ തന്നെ ഇതും ടു ആംബിയർ ഇതും ടു ആംബിയർ തന്നെ ഡയോഡ് വാങ്ങിക്കുക. അതുപോലെ തന്നെ കപ്പാസിറ്ററും രണ്ടായിരത്തി ഇരുന്നൂറ് എം എഫ് ഡി മുപ്പത്തഞ്ച് വോൾട്ടിൻ്റെ കപ്പാസിറ്റർ വാങ്ങിക്കുക. അപ്പോൾ ഇത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ ഒരു ഡയോഡ് എടുക്കുക, അതിൻ്റെ പോസിറ്റീവിൽ വേറൊരു ഡയോഡിൻ്റെ നെഗറ്റീവ് ചേർത്തൊട്ടിക്കുക, ഇങ്ങനെ ഒട്ടിക്കണം. അപ്പം ആദ്യത്തെ ഒരു ഡയോഡിൻ്റെ പോസിറ്റീവിൽ മറ്റൊരു ഡയോഡിൻ്റെ നെഗറ്റീവ് ഒട്ടിക്കുക, മനസ്സിലായി? ഇങ്ങനെ. അതുപോലെ തന്നെ വേറൊരു ഡയോഡ് എടുക്കുക, അതിൻ്റെ പോസിറ്റീവ് വേറൊരു ഡയോഡിൻ്റെ നെഗറ്റീവ് ഒട്ടിക്കുക, ഇങ്ങനെ. കണ്ടോ? എന്നിട്ട് ഈ രണ്ട് സെറ്റ് ഒട്ടിച്ച് വെച്ചതിൻ്റെ ഒരു ഡയോഡിൻ്റെ പോസിറ്റീവും വേറൊരു ഡയോഡിൻ്റെ പോസിറ്റീവും കൂടെ ഇങ്ങനെ കൊടുക്കുക. അതായത് നമ്മളൊരു പോസ് ഒരു ഡയോഡ് എടുത്ത് വേറൊരു ഡയോഡ് എടുത്തിട്ട് ഒരു ഡയോഡിൻ്റെ പോസിറ്റീവ് മറ്റൊരു ഡയോഡിൻ്റെ നെഗറ്റീവായിട്ട് ലിങ്ക് ചെയ്തു. അതുപോലെ തന്നെ ഒരു ഡയോഡ് എടുത്ത് പിന്നെ ഒരു ഡയോഡ് എടുത്തിട്ട് ഒരു ഡയോഡിൻ്റെ പോസിറ്റീവ് മറു ഡയോഡിൻ്റെ നെഗറ്റീവ് നമ്മൾ ലിങ്ക് ചെയ്തു. എന്നിട്ട് അതുപോലെ ലിങ്ക് ഈ രണ്ടെണ്ണം അതുപോലെ ചെയ്തതിൻ്റെ നിന്നും ഒരു ഡയോഡിൻ്റെ പോസിറ്റീവും മറ്റ് ഒരു ഡയോഡിൻ്റെ പോസിറ്റീവും കൂടെ ഇങ്ങനെ ഒരുമിച്ചാക്കുക ഒരുമിച്ചാക്കുക. എന്നിട്ട് അതിൻ്റെ അടുത്ത രണ്ട് ഡയോഡിൻ്റെയും കൂടെ നെഗറ്റീവ് ഇങ്ങനെ ആക്കുക. മനസ്സിലായോ? അപ്പം ഒരു ഡയോഡ് എടുക്കുക, മറ്റൊരു ഡയോഡും എടുത്തിട്ട് ഒരു ഡയോഡിൻ്റെ പോസിറ്റീവിൻ്റെ പോസിറ്റീവിൻ്റെ പുറത്ത് വെച്ചോ മറ്റൊരു ഡയോഡിൻ്റെ നെഗറ്റീവ് ചേർത്തൊട്ടിക്കുക, ഇങ്ങനെ ഒട്ടിക്കുക.
അടുത്തത് അതുപോലെ ഒരെണ്ണവും കൂടെ രണ്ട് ഡയോഡ് എടുക്കുക. ഒരു പോസ് ഒരു ഡയോഡിൻ്റെ പോസിറ്റീവിൽ മറ്റൊരു ഡയോഡിൻ്റെ നെഗറ്റീവ് ഒട്ടിക്കുക. അപ്പം ഇത് ഇങ്ങനെ രണ്ട് സൈസ് കിട്ടും. അപ്പം കിട്ടുമ്പോൾ ഇനി ആ ഡയോഡുകൾക്ക് രണ്ട് പോസിറ്റീവും രണ്ട് നെഗറ്റീവും ഉണ്ട്. അപ്പോൾ ഒരു ഡയോഡിൻ്റെ നെഗറ്റീവ് പോസിറ്റീവും ഉണ്ട്, മറ്റൊരു ഡയോഡിൻ്റെ പോസിറ്റീവും ഉണ്ട്, വേറൊരു ഡയോഡിൻ്റെ നെഗറ്റീവും ഉണ്ട്, വേറൊരു ഡയോഡിൻ്റെ നെഗറ്റീവും ഉണ്ട്. അപ്പം പോസിറ്റീവും പോസിറ്റീവും കൂടെ ഇങ്ങനെ ഒരുമിച്ചാക്കുക, നെഗറ്റീവ് നെഗറ്റീവും കൂടെ ഒരുമിച്ചാക്കുക. എന്നിട്ട് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് എന്ന് പറയുന്നത് നമ്മൾ എഴുത്തും കാണും, കപ്പാസിറ്ററിൻ്റെ കാല് ചെറുപ്പമായിരിക്കും. പോസിറ്റീവ് എന്ന് പറയുന്നത് എഴുത്ത് കാണത്തില്ല, കപ്പാസിറ്ററിൻ്റെ കാലിന് വലിപ്പം കൂടുതലായിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് ഈ ഡയോഡിൻ്റെ പോസിറ്റീവും പോസിറ്റീവും കൂടി ചേർത്തെടുത്ത് നമ്മൾ കൊടുക്കുക, ഇങ്ങനെ കൊടുക്കുക, ഇങ്ങനെ കൊടുക്കുക. ഈ നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ ഡയോഡുകൾ രണ്ടും കൂടെ നെഗറ്റീവ് കൊടുത്തെടുത്ത് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവും കൊടുക്കുക. മനസ്സിലായോ? എന്നിട്ട് ഇവിടുന്ന് ഇവിടുന്നാണ് നമുക്ക് ബാറ്ററിക്കായാലും ട്വൽവ് വോൾട്ടിൻ്റെ എന്ത് ഉപകരണം ഉപയോഗിക്കുകയാണെങ്കിലും ഇവിടുന്ന് വേണം പോസിറ്റീവ് എടുക്കാൻ. ഇവിടുന്ന് വേണം നമുക്ക് എന്ത് ഉപകരണത്തിനും പോസിറ്റീവ് എടുക്കാം. ബാറ്ററിക്കായാലും ട്വൽവ് വോൾട്ടിൻ്റെ എന്ത് ഉപയോഗത്തിനായാലും പോസിറ്റീവ് എടുക്കാം. ഇവിടുന്ന് ഇവിടുന്ന് വേണം ഇവിടുന്ന് വേണം നമ്മൾ നെഗറ്റീവ് എടുക്കാൻ. എന്ത് ഉപകരണത്താലും, ബാറ്ററിക്കായാലും മറ്റെന്തിനായാലും നെഗറ്റീവ് എടുക്കുക. ഇതാണ്. ഇനി ഇതാണ്ട് നമ്മൾ രണ്ട് ലീഡുകൾ, അതിൽ ഒരു ലീഡ് കൊണ്ടുവന്ന് ഇതാണ്ട് നമ്മൾ ഡയോഡിൻ്റെ ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവും കൂടെ ലിങ്ക് ചെയ്തെടുത്ത് ഇതിൻ്റെ ഏതെങ്കിലും ഒരു വയർ, ഈ വയറായാലും മതി, ഈ വയറായാലും മതി, ഏത് വയറായാലും കുഴപ്പമില്ല, പ്രശ്നമില്ല, തിരിഞ്ഞു പോയാലും പ്രശ്നമില്ല. പക്ഷേ ഇവിടെ കൊടുക്കാവൂ, വേറെ കൂടി കൊടുക്കല്ലേ. അപ്പോൾ ഒരു പോസിറ്റീവും നെഗറ്റീവും കൂടെ ലിങ്ക് ചെയ്തെടുത്ത് ട്രാൻസ്ഫോമർ ഏതെങ്കിലും ഒരു ലീഡ് ഇവിടെ കൊടുക്കുക. ഇത് എ സി കൊടുക്കുന്നിടം എടുത്ത് കൊടുക്കല്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം കടകളിൽ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇത് കൊടുക്കാവൂ. എന്നിട്ട് അടുത്ത വയർ ഇതുപോലെ പോസിറ്റീവ് നെഗറ്റീവും കൂടെ ഡയോഡിന് ലിങ്ക് ചെയ്തെടുത്ത് കൊടുക്കുക. മനസ്സിലായല്ലോ? സംഭവം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. സിമ്പിൾ ആ കാര്യങ്ങളൊക്കെ. അപ്പം ഈ ട്വൽവ് സീറോ വാങ്ങിക്കുമ്പോൾ, ടു ആമ്പിയർ ട്വൽവ് സീറോ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ എ സി കൊടുക്കുന്നതും ഡി സി കൊടുക്കുന്നതും വയറുകൾ തമ്മിൽ തിരിഞ്ഞു പോകല്ല്. എ സി എടുത്ത് ഇതിൽ കൊടുത്താൽ നമ്മൾ ഡി സി കൊടുത്ത ട്രാൻസ്ഫോമർ കത്തിയും പോവും, ഉപകരണങ്ങളെല്ലാം നശിച്ചു പോവും, അറിയാതെ നമ്മൾ ഏറി പിടിച്ച കറണ്ട് അടിക്കും. അതുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കുന്ന കടയിൽ പ്രത്യേകം ചോദിച്ച് ഒന്നീ ഡി സി അല്ലെങ്കിൽ എ സി ഇവ പ്രത്യേകം അടയാളപ്പെടുത്തി നിങ്ങൾ വാങ്ങിക്കുക. ഇത് നമുക്ക് ഈ ചാർജർ കൊണ്ട് നമുക്കൊരു ട്വൽവ് വോൾട്ട് സെവൻ ആംബിയർ വരെ ചാർജ് ചെയ്യാം.
Twelve volt twelve volt ampere വരെ ചാർജ് ചെയ്യാം. ബാറ്ററി ബാറ്ററി ഇത് ഉപയോഗിക്കാം. അപ്പം നിങ്ങൾ ഇത് പ്രത്യേകം ശ്രദ്ധയോട് വേണം കൈകാര്യം ചെയ്യാൻ. അപ്പം ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകം പ്രത്യേകം ഓരോ വീഡിയോകൾ ചെയ്ത് നിങ്ങളെ കാണിക്കാം. അപ്പം നിങ്ങളിത് മനസ്സിലാക്കി വെക്കുക. അതിന് ശേഷം മതി, ഞാൻ ഈ വീഡിയോ ചെയ്ത് കാണിച്ചതിന് ശേഷം മതി നിങ്ങൾ നിങ്ങൾ ട്രാൻസ്ഫോമർ വാങ്ങിക്കുന്നതും ഇത് ചെയ്യാനും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊന്ന് പങ്കിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം.